രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചാത്തമറ്റം ഫോറസ്റ്റ് ഓഫീസിലേക്ക് കർഷക സംഘം മാർച്ച് നടത്തി. കേരള കർഷക സംഘം പൈങ്ങോട്ടൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാത്തമറ്റം ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചാത്തമറ്റം സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച March C P I M area secretary Shaji Muhammad ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഏതാണ്ട് അൻപത് വർഷത്തിന് ഇടയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ രൂക്ഷമായ വന്യമൃഗശല്യം ഉണ്ടാകുന്നത്. അത് കോതമംഗലം മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശവുമുണ്ട്, കവളങ്ങാട് പഞ്ചായത്തിന്റെ കുറേ പ്രദേശങ്ങളും, ഇവിടെ മൂവാറ്റുപുഴ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള പൈങ്ങോട്ടൂർ പഞ്ചായത്തിന്റെ നമ്മളിവിടെ നിൽക്കുന്ന ചാത്തമറ്റം അടക്കമുള്ള പ്രദേശങ്ങൾ. ഇപ്പൊ ഏതെങ്കിലും ഇപ്പോൾ ജനങ്ങൾ, നമുക്കറിയാം, ഒരു ഒരു ചുള്ളിക്കമ്പ് എവിടെയെങ്കിലും ഒടിച്ചാൽ ആളെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമീപനം സ്വീകരിക്കുന്ന ഫോറസ്റ്റുകാരാണ് പലപ്പോഴും. ഇവിടെ രൂക്ഷമായ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോഴും ആ ജനവികാരം മാനിച്ചുകൊണ്ട് അതിനോട് ഒരു സമീപനം സ്വീകരിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ അവകാശത്തെ സംബന്ധിച്ച് പറയുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ, ഇന്ത്യൻ പൗരന്മാർ, സാധാരണക്കാരായ ജനങ്ങൾ, കർഷകർ, അവരുടെ അവകാശത്തെ സംബന്ധിച്ചും അവരുടെ ജീവന്റെയും സ്വത്തിന്റെയും സംരക്ഷണത്തെ സംബന്ധിച്ചും എന്തുകൊണ്ടാണ് ഗൗരവത്തോടു കൂടി
തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യം തടയുക, ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു മാർച്ച്. ജാഥയിൽ നൂറുകണക്കിന് ബഹുജനങ്ങൾ അണിനിരന്നു. കർഷക സംഘം വില്ലേജ് സെക്രട്ടറി നോബിൾ ജോൺ അധ്യക്ഷനായി. സാബു ടി മാത്യു സ്വാഗതം പറഞ്ഞു. എം വി സുരേഷ്, രാജീവ് വിജയൻ, ആം ആദ്മി നേതാവ് ചാൾസ് വട്ടപ്പള്ളി എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.